ഹസാർ രാമചന്ദ്ര ടെമ്പിൾ. നമസ്തേ, നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് ഹസാർ രാമചന്ദ്ര ടെമ്പിളിലാട്ടോ. അത് hampi യിൽ തന്നെയുള്ള ഹസാർ രാമചന്ദ്ര ടെമ്പിളിൻ്റെ കാഴ്ചകൾ കാണാം. ഇത് ലോട്ടസ് മഹലിലേക്ക് പോകുന്നതിന് തൊട്ട് മുൻപാണ്. ലോ ലോട്ടസ് മഹലിൻ്റെ തൊട്ടടുത്താണ് ഈ ഒരു ക്ഷേത്രം വരുന്നത് കേട്ടോ. ആ ക്ഷേത്രത്തിൻ്റെ കാഴ്ചകൾ കാണാം. ഇതൊരു പ്രൊട്ടക്റ്റഡ് മോണ്യുമെൻ്റ് ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ യാതൊരുവിധ നാശനഷ്ടങ്ങളൊന്നും വരുത്തരുത്. ഇവിടെ ക്ഷേത്രത്തിൻ്റെ ഡീറ്റെയിൽസ് എഴുതി വെച്ചിട്ടുണ്ട്.
hampi യെ നമുക്ക് പ്രധാനമായിട്ടും രണ്ടായിട്ട് തിരിക്കാം: സേക്രഡ് ഏരിയ, royal center. ഇതിൽ സേക്രഡ് ഏരിയയിലാണ് പ്രധാനമായിട്ടും ക്ഷേത്രങ്ങളെല്ലാം ഉൾപ്പെടുന്നത്. അതായത് വിരൂപാക്ഷ ക്ഷേത്രം, ഹേമകുണ്ട് ടെമ്പിൾ കോംപ്ലക്സ്, ലക്ഷ്മി നരസിംഹ ക്ഷേത്രം, അച്യുതരായ ടെമ്പിള്, കോദണ്ഡരാമ ടെമ്പിൾ എല്ലാം. റോയൽ സെൻറ്ററിൽ പ്രധാനമായിട്ട് ഉൾപ്പെടുന്നത് Queen's Bath, Mahanami Dibba, Lotus Mahal, elephant stable, പിന്നെ ഈ കാണുന്ന ഹസാർ രാമക്ഷേത്രവും. റോയൽ സെൻറ്ററിൽ ഉൾപ്പെടുന്ന ഒരു പ്രധാന ആകർഷണമാണ് ഹസാർ രാമക്ഷേത്രം. റോയൽ സെൻറ്ററിലെ ഏക പ്രധാന ക്ഷേത്രമാണ് ഈ ക്ഷേത്രമെന്ന് വേണമെങ്കിൽ പറയാം. ചെറുതെങ്കിലും മനോഹരമായ ഹസാർ രാമക്ഷേത്രം ഒരു കാലത്ത് വിജയനഗര രാജാക്കന്മാരുടെയും രാജകുടുംബത്തിൻ്റെയും സ്വകാര്യ ക്ഷേത്രമായിരുന്നു. പതിനഞ്ചാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ വിജയനഗര രാജാവായ ദേവരായ രണ്ടാമനാണ് ഹസാർ രാമക്ഷേത്രത്തിൻ്റെ പണി കഴിപ്പിച്ചത്. തുടക്കത്തിൽ ലളിതമായ ഒരു ഘടനയിലാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചത്. ഒരു ശ്രീകോവിൽ, തൂണുകളുള്ള ഒരു ഹാൾ, അർദ്ധമണ്ഡപം എന്നിവ മാത്രമേ ഇതിലുണ്ടായിരുന്നുള്ളൂ. പിന്നീട് തുറന്ന പൂമുഖവും മനോഹരമായ തൂണുകളും ചേർക്കുന്നതിനായി ക്ഷേത്രഘടന പുതുക്കിപ്പണിതു. വളരെ സവിശേഷമായൊരു ക്ഷേത്രം തന്നെയാണ് ഹസാർ രാമക്ഷേത്രം. ക്ഷേത്രത്തിലേക്ക് നോക്കുമ്പോൾ ആദ്യം ശ്രദ്ധ ആകർഷിക്കുന്നത് ക്ഷേത്രത്തിൻ്റെ പേര് തന്നെയാണ്. ഹസാർ റാം, ആയിരം രാമൻ എന്ന പേര് അന്വർത്ഥമാക്കും വിധം രാമായണം ഏകദേശം മുഴുവനായും ഈ ക്ഷേത്രത്തിൽ കൊത്തിവെച്ചിട്ടുണ്ട്. അയോധ്യാധിപതിയായിരുന്ന ദശരഥ മഹാരാജാവ് നടത്തിയ പുത്രകാമേഷ്ടി യാഗത്തിൽ നിന്നും രാമായണത്തിലെ കൊത്തുപണികൾ ഇവിടെ ആരംഭിക്കുന്നു.
അർദ്ധമണ്ഡപത്തിലേക്ക് കയറിയാൽ കറുത്ത കല്ലുകൾ കൊണ്ട് നിർമ്മിച്ച നാല് വലിയ തൂണുകളുണ്ട്. ഈ തൂണുകളെയെല്ലാം അതിസങ്കീർണമായ ശില്പങ്ങൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു. ലക്ഷ്മി, ഹയഗ്രീവ, കൽക്കി, രാമലക്ഷ്മണന്മാർ, സീത, വിനായകൻ, ഹനുമാൻ തുടങ്ങിയവരെയെല്ലാം അതിഗംഭീരമായി തന്നെ ഈ തൂണുകളിൽ കൊത്തിവെച്ചിട്ടുണ്ട്. ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തഞ്ചിന് ശേഷമുള്ള ഇസ്ലാം അധിനിവേശത്തിലാണ് ഈ ക്ഷേത്രം തകർത്തതും ശ്രീകോവിലും ശില്പങ്ങളുമെല്ലാം വികൃതമാക്കപ്പെടുകയും ചെയ്തത്. ശ്രീകോവിലിനുള്ളിലെ പീഠം ശൂന്യമാണ്. രാമലക്ഷ്മണന്മാർ, സീത എന്നിവരുടെ പ്രതിഷ്ഠയെല്ലാം തകർത്തു കളഞ്ഞിരിക്കുന്നു. ഇന്ന് ശ്രീകോവിൽ അടച്ചിട്ടിരിക്കുന്നു. ആരാധനയൊന്നും നടത്തുന്നില്ല. അർദ്ധമണ്ഡപത്തിന് പുറത്തേക്കിറങ്ങിയാൽ മണ്ഡപത്തിൻ്റെ പുറം ചുവരുകളിലാണ് രാമായണം മുഴുവനും കൊത്തിവെച്ചിട്ടുള്ളത്. പുത്രകാമേഷ്ടി യാഗത്തിൽ നിന്ന് തുടങ്ങുന്ന രാമായണം, ദശരഥൻ തൻ്റെ മൂന്ന് ഭാര്യമാർക്ക് പുണ്യഭക്ഷണം നൽകുന്നതും അഹല്യാമോക്ഷം, സ്വയംവരത്തിൽ രാമൻ വില്ലൊടിക്കുന്നതും ബാലിയും സുഗ്രീവനും തമ്മിലുള്ള പോരാട്ടം, സീതാദേവിക്ക് മുൻപിൽ പ്രത്യക്ഷപ്പെടുന്ന മാരീചനും രാമനും മാരീചനും തമ്മിലുള്ള പോരാട്ടവും, രാവണനേക്കാൾ ഉയരമുള്ള ഇരിപ്പിടം നിർമ്മിക്കാൻ ഹനുമാൻ സ്വാമി വാൽ ചുറ്റിപ്പിടിക്കുന്നതും, അശോകവനത്തിലെ സീതാദേവിയും അശോകവനത്തിൽ സീതാദേവിയെ കണ്ടുമുട്ടുന്ന ഹനുമാൻ സ്വാമിയും രാമരാവണ യുദ്ധവും അങ്ങനെ തുടങ്ങി നിരവധി നിരവധി ശില്പങ്ങൾ. അങ്ങനെ ശ്രീരാമചന്ദ്രൻ്റെ ആയിരത്തിലധികം ശില്പങ്ങൾ കൊത്തിവച്ചിട്ടുള്ളതിനാലാണ് ഹസാർ രാമചന്ദ്ര ക്ഷേത്രമെന്ന് ഈ ക്ഷേത്രത്തിന് പേര് വന്നത്. പ്രധാന ക്ഷേത്രം കൂടാതെ മറ്റൊരു ശ്രീകോവിൽ കൂടിയുണ്ട് ഇവിടെ. ദേവീ ക്ഷേത്രമായിരുന്നു ഇത് എന്നാണ് പറയപ്പെടുന്നത്. ഈ ദേവീ ക്ഷേത്രത്തിൻ്റെ ചുമരുകളിലും ധാരാളം കൊത്തുപണികൾ കാണാം. രാമായണം കൂടാതെ ശ്രീകൃഷ്ണൻ, കാളിയമർദ്ദനം, യോഗ നരസിംഹം, ഗജേന്ദ്രമോക്ഷം തുടങ്ങിയ കൊത്തുപണികളും ഇവിടെ കാണാം. കൂടാതെ കുറച്ച് ശിലാലിഖിതങ്ങൾ കൂടി ഇവിടെ നിന്ന് ലഭിച്ചിട്ടുണ്ട്. ദേവരായർ നിർമ്മിച്ചതാണെന്ന് പറയുന്ന ഒരു സംസ്കൃത വാക്യമാണ് ഏറ്റവും പഴയ ലിഖിതം. എന്നാൽ രണ്ട് ദേവരായർമാരിൽ ഏതാണ് ഇതെന്ന് വ്യക്തമല്ല. പക്ഷെ കൂടുതലും ആയിരത്തി നാനൂറ്റി ഇരുപത്തിരണ്ട് നാൽപ്പത്തിയാറ് വരെ ഭരിച്ച ദേവരായ രണ്ടാമനാണെന്ന് കരുതപ്പെടുന്നു.
hampi യുടെ ഒരു അളവുകോൽ വെച്ച് നോക്കുമ്പോൾ ഹസാറാം ക്ഷേത്രം അത്ര വലിയ ക്ഷേത്രമൊന്നുമല്ല. എന്നാൽ റോയൽ സെന്ററിന്റെ ഹൃദയഭാഗത്ത് തന്നെ സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രത്തിന് ആ കാലത്ത് വളരെയധികം പ്രാധാന്യമുണ്ടായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ.
ക്ഷേത്രത്തിൻ്റെ വടക്കുഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന വിശാലമായ ഒരു പുൽത്തകിടി. ദൂരെ നിന്ന് തന്നെ എളുപ്പത്തിൽ ക്ഷേത്രത്തെ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു ലാൻഡ്മാർക്കാണിത്. എല്ലാ ദിവസവും രാവിലെ ആറ് മുതൽ വൈകുന്നേരം ആറ് വരെ ക്ഷേത്രം തുറന്നിരിക്കും. പ്രവേശന ഫീസൊന്നുമില്ല. ഫോട്ടോഗ്രാഫിയും അനുവദനീയമാണ്. മുൻപൊരിക്കൽ സഞ്ചാരം വീഡിയോ കണ്ടപ്പോൾ അതിൽ ഹസാർ റാം ക്ഷേത്രത്തിൻ്റെ ഫോട്ടോസും വീഡിയോസും എടുക്കാൻ അനുവദിക്കില്ല എന്ന് കേട്ടിരുന്നു. എന്നാൽ ഇപ്പോൾ ഫോട്ടോസ് എടുക്കുന്നതിനോ വീഡിയോസ് എടുക്കുന്നതിനോ യാതൊരുവിധ നിയന്ത്രണങ്ങളും നിബന്ധനകളുമില്ല. ക്ഷേത്രത്തെപ്പറ്റി വിശദമായി അറിയുന്നതിനും ക്ഷേത്രത്തിലെ കൊത്തുപണികളുടെ പ്രത്യേകതകളും മറ്റും മനസ്സിലാക്കി തരുന്നതിനും വേണ്ടി ധാരാളം ഗൈഡുകളെ നമുക്ക് ലഭിക്കും. ഞങ്ങൾ ഗൈഡുകളുടെ സഹായമൊന്നും തേടിയിരുന്നില്ല. ഏകദേശം ഒരു ഒന്നര മണിക്കൂർ കൊണ്ട് നമുക്ക് ക്ഷേത്രത്തിൻ്റെ വിശദമായ കാഴ്ചകളും കൊത്തുപണികളുമെല്ലാം കാണുവാനും വീഡിയോ പകർത്തുവാനും സാധിക്കും.
ആനയുടെ ചങ്ങല നോക്കി, ചങ്ങല വരെ കൃത്യമായിട്ടുണ്ട് കണ്ടോ. ചങ്ങലയുടെ കണ്ണ്, ഇത് സിംഹം, ഹനുമാൻ സ്വാമിയാണ് തോന്നുന്നത്. ഹനുമാൻ സ്വാമി. ധാരാളം കൊത്തുപണികളുണ്ട് കേട്ടോ ഈ ഒരു ഹസാർ രാമ ക്ഷേത്രത്തില്. ഇതിൻ്റെ തൂണ് കണ്ടോ, തൂണ്
ആ ആ അത് സ്റ്റോൺ ശ്രദ്ധിച്ചു. അതിന്റെ വീഡിയോ എടുത്താ ബ്ലാക്ക് സ്റ്റോൺ എടുത്തില്ലേ?
അതിൻ്റെ ഉവ്വ.
ക്ഷേത്രത്തിൻ്റെ കാഴ്ചകളെല്ലാം കണ്ട് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്. ശേഷം ക്ഷേത്രത്തിൻ്റെ പുറത്തെ ചുവരുകളിലുള്ള കൊത്തുപണികൾ കാണണം. അക്ഷരാർത്ഥത്തിൽ ആ കൊത്തുപണികളുടെ ഒരു ഡീറ്റെയിലും കണ്ടപ്പോൾ നമ്മൾ അന്തം വിട്ടുപോയി എന്ന് തന്നെ പറയാം. വിജയനഗര ജനങ്ങളുടെ ദേവതകളുടെയും സാമൂഹ്യ ജീവിതത്തിൻ്റെയും ചിത്രങ്ങൾ, ഹിന്ദു ആഘോഷങ്ങളായ മഹാനവമി അതായത് ദസറ, വസന്തകാല ഹോളി ഉത്സവം, കുതിരകൾ, ആനകൾ, നൃത്തം ചെയ്യുന്ന പെൺകുട്ടികൾ, കാലാൾപ്പട എന്നിവരുടെയും ചിത്രങ്ങൾ ചിത്രീകരിച്ചിരിക്കുന്നു. പുറംഭിത്തി മുഴുവൻ അഞ്ച് നിരകളിലായി ശില്പങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ഏറ്റവും താഴത്തെ നിരയിൽ ആനകളെ അണിനിരത്തിയിരിക്കുന്നു. അതിനു മുകളിൽ കുതിരപ്പടയാളികൾ നയിക്കുന്ന കുതിരകൾ, തുടർന്ന് പൊതുജനങ്ങളുടെ ആഘോഷങ്ങൾ, തുടർന്ന് പട്ടാളക്കാർ, സംഗീതജ്ഞർ, ആവേശകരമായ നർത്തകർ, പൊതുജനങ്ങളുടെ ഘോഷയാത്രയെ ചിത്രീകരിക്കുന്ന ഒരു മുകൾ ഭാഗം. വിജയനഗര തലസ്ഥാനം സന്ദർശിച്ച പേർഷ്യക്കാരുടെയും പോർച്ചുഗീസുകാരുടെയും അവശേഷിക്കുന്ന ഓർമ്മക്കുറിപ്പുകളിലെ ഉത്സവങ്ങളുടെയും ഘോഷയാത്രകളുടെയും വിവരണത്തെ കൂടി ചിത്രം പ്രതിഫലിപ്പിക്കുന്നുണ്ട്.
ഹസാർ രാമചന്ദ്രസ്വാമി ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങളും കാഴ്ചകളും ഈ വീഡിയോയിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. ആയിരത്തിലധികം ശ്രീരാമൻ്റെ ശില്പങ്ങൾ കൊത്തിവെച്ചിട്ടുള്ളൊരു ക്ഷേത്രമാണ് ഹസാർ രാമസ്വാമി ക്ഷേത്രം എന്ന് പറയുന്നത് കേട്ടോ. ഞാൻ ഈ ക്ഷേത്രത്തിൻ്റെ ബാക്കി ഡീറ്റെയിൽസുകൾ ഗൂഗിളിൽ നിന്നും മറ്റും സെർച്ച് ചെയ്താട്ടോ ഈ വീഡിയോയിലൂടെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കുക. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കൊന്ന് തിരുത്തി തരിക. അപ്പോൾ ഈ ഹസാർ രാമസ്വാമി ക്ഷേത്രത്തിൻ്റെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. hampi യിലെ കാഴ്ചകൾ ഇനിയുണ്ട് കാണാനായിട്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമാണ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി.